അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിട്ടുള്ള റജബ് മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണെന്ന്. അൽഹംദുലില്ലാ, കഴിയുമെങ്കിൽ നിങ്ങൾ ഈ ഒരു അമലിനെ വേഗം ചെയ്യണല്ലേ. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കതിനുള്ള ആ ഒരു മനസ്സ് നൽകട്ടെ. കാരണം ഈ ഒരു അമല് ചെയ്തവർക്ക് റബ്ബ് അവരുടെ ആ ഒരു കരങ്ങൾ റബ്ബിലേക്ക് നീട്ടിയിട്ടുള്ള കരങ്ങളെ റബ്ബ് വെറുതെയാക്കിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു അമലിനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഇൻഷാ അള്ളാ. ഒരുപാട് ആളുകൾ പലതരം പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്. കഴിയുന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളും തരാറുണ്ട്. ആഗ്രഹം സഫലമായി, വിചാരിച്ച കാര്യം വേഗത്തിൽ തന്നെ നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാണുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. കാരണം അവരവരുടെ ആ ഒരു അമല് അവർ അത്രയും ആത്മാർത്ഥതയോടുകൂടെ പടച്ചവനോട് ചോദിച്ച് അവരുടെ ഒരു കഴിവ് തന്നെയാണത്. നമ്മുടെ കാര്യങ്ങൾ പടച്ച തമ്പുരാൻ ആ സമയത്ത് നമ്മൾ വിചാരിക്കുന്ന ടൈമിലേക്കാകുമ്പോഴേക്കും സാധിപ്പിച്ചു തരിക എന്ന് പറയുന്നത് വല്ലാത്തൊരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു അമല് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ആത്മാർത്ഥതയോടുകൂടെ ചെയ്യുക, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമ്മൾ ചെയ്യുന്ന ടൈമിൽ മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കാതെ ഈ ഒരു കാര്യം എന്തിനാണ് എന്ന് മാത്രം നമ്മൾ ആലോചിച്ചുകൊണ്ട് ഈ ഒരു അമലിനെ ചെയ്യാം ഇൻഷാ അള്ളാ. നമുക്കതിലേക്ക് കടക്കാം. അതിന് മുമ്പ് ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ഇതിന് അർഹതപ്പെടുന്നവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടെ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മുടെ കാര്യങ്ങളൊക്കെ വേഗത്തിൽ തന്നെ റാഹത്താക്കി തരട്ടെ. ഒരുപാട് കാര്യങ്ങൾ കാരണങ്ങൾ പറഞ്ഞ് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്. അധികവും കടമാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, ഭർത്താവിന് ജോലിയില്ല, വർഷങ്ങളായിട്ട് സൗദിയിലാണ്, ദുബൈയിലാണ്, ഒമാനിലാണ്. പക്ഷേ എത്രയൊക്കെ നമ്മൾ ജോലി ചെയ്താലും അതിന് അനുസരിച്ചിട്ടുള്ള ആ ഒരു വേതനം, അനുസരിച്ചിട്ടുള്ള ആ ഒരു ശമ്പളം കിട്ടുന്നില്ല. കിട്ടുന്നതൊന്നും തികയുന്നില്ല, ഒരു ബർക്കത്തില്ലാത്ത പോലെ. കിട്ടുന്നതൊക്കെയും കടത്തിൽ കൊടുക്കാനേ ഒഴിവുള്ളൂ. എന്താണ് ചെയ്യാന്നറിയൂല. ഇത്തരത്തിൽ ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാർ കമൻറ്റ് ചെയ്യാറുണ്ട്. അവരോട് പറയാനുള്ള കാര്യം, വേഗം തന്നെ ഞാനീ പറയുന്ന ഈ ഒരു അമലുണ്ടല്ലോ, നിങ്ങൾ ചെയ്യാട്ടില്ലേ. ഒറ്റ ഇരുപ്പിൽ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഇത് നിങ്ങൾ എത്ര ടൈം എടുത്ത് ആത്മാർത്ഥതയോടു കൂടെയാണ് ചെയ്യുന്നത് അത്രയും ഫലം നിങ്ങൾക്കുണ്ടാകും. പക്ഷേ നമ്മൾ ചൊല്ലുമ്പോൾ അതിൻ്റെ ആ ഒരു ഭയഭക്തി, അതേപോലെ തന്നെ ഓരോ അക്ഷരങ്ങളും എത്രത്തോളം ശ്രദ്ധയോടുകൂടെയാണ് നമ്മൾ ഉച്ചരിക്കുന്നത്, എത്രത്തോളം മഹത്വത്തോടു കൂടെ ഈ ഒരു കാര്യം എനിക്ക് സാധിച്ച് കിട്ടണം എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് നിങ്ങൾ ചൊല്ലുന്നത്. അതിനനുസരിച്ചായിരിക്കും ഇതിനുള്ള ആ ഒരു പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുക. ആ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസം സുബഹ നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ നമ്മുടെ ളുഹ നിസ്കാരത്തിന് ശേഷമോ അതോ അല്ലെങ്കിൽ ളുഹർ നിസ്കാരത്തിന് ശേഷമോ അതോ അല്ലെങ്കിൽ നമ്മളുടെ വെള്ളിയാഴ്ച ദിവസത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു സമയം, മഗ്‌രിബ് വരെയുള്ള ആ ഒരു സമയം. ആ സമയത്തും നിങ്ങൾക്കത് ചെയ്തു നോക്കാവുന്നതാണ്. അപ്പോൾ സമയമൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ചിട്ടപ്പെടുത്തിയെടുക്കാം. കാരണം എനിക്ക് ഫ്രീ ആയിട്ടുള്ള ടൈം ആയിരിക്കില്ല നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ടൈം, നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ടൈം ആയിരിക്കില്ല എൻ്റെ ഫ്രീ ആയിട്ടുള്ള ടൈം. അപ്പോൾ നമുക്ക് ഏതാണോ നമ്മുടെ പണികളും അതുപോലെ തന്നെ നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് ഫ്രീ ആയിട്ട് ഒഴിഞ്ഞിട്ടൊന്ന് എന്താ സമാധാനത്തിലിരിക്കാൻ പറ്റുന്ന ഒരു സമയം, ആ സമയത്ത് വേണം നമ്മൾ ഈ ഒരു അമലിനെ വേണ്ടി ഇരിക്കാൻ. ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കുറച്ച് ഇസ്തിഗ്ഫാറിനെ ചൊല്ലുക എന്നുള്ളതാണ്. കുറച്ച് ഇസ്തിഗ്ഫാറിനെ നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യുക. പടച്ചോനെ, എൻ്റെ കാര്യം ഒന്ന് റെഡിയാക്കി തരണേ, എൻ്റെ കാര്യം ഒന്ന് റെഡിയാക്കി തരണേ എന്ന് നമ്മൾ പടച്ചോനോട് ആ ആത്മാർത്ഥമായിട്ട് പറയുക. കാരണം ഞാൻ ഒരുപാട് ഇടങ്ങാറാകുന്നുണ്ട് റബ്ബേ, റബ്ബിനറിയാം നമ്മൾ ഇടങ്ങാറാകുന്നുണ്ട് എന്നുള്ളത്. എന്നാലും നമ്മൾ നമ്മളുടെ ആ ഒരു വായ കൊണ്ട് നമ്മളുടെ ആ ഒരു മനസ്സുകൊണ്ട് നമ്മുടെ കാര്യങ്ങളെ പറയാം. പടച്ച തമ്പുരാനെ ചോദിക്കേണ്ട പോലെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് നിങ്ങൾ ചോദിക്കുക എന്ന് റബ്ബ് ഒരുപാട് കാ ഒരുപാട് ഹദീസുകളിൽ ആയത്തുകളിൽ കാണാം പറഞ്ഞിട്ടുള്ളത്. എന്നോട് നിങ്ങൾ ചോദിക്കും, ചോദിക്കേണ്ട രീതിയിൽ നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉത്തരം നൽകും തീർച്ചയാണ്. ഒരുപാട് തവണ റബ്ബ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ പരിശുദ്ധമായിട്ടുള്ള റജബിലെ അവസാനത്തെ വെള്ളിയാഴ്ചയിൽ നമ്മൾ ചോദിക്കാം, എൻ്റെ ഈ ഒരു ആവശ്യം റബ്ബെ സാധിച്ചു തരണം എന്നുള്ള ഒരു പരിപൂർണമായിട്ടുള്ള നിയ്യത്ത് കൊണ്ട് നിങ്ങൾക്ക് വേഗത്തിൽ ഉത്തരം കിട്ടേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇക്കാമ പുതുക്കി കിട്ടൽ, അതേപോലെ തന്നെ നമുക്ക് കുറച്ച് പൈസ ആർക്കെങ്കിലും തിരി തിരിമറി ചെയ്ത് കൊടുക്കാനുണ്ട്, പക്ഷേ നമ്മുടെ കയ്യിൽ അതിനുള്ള ബഡ്ജറ്റായിട്ടില്ല, ഒരു വഴിയും കാണുന്നില്ല. അപ്പോൾ അതിനൊക്കെ ഒരു പെട്ടെന്നുള്ള ഫലം നമുക്ക് വേണം എന്നുണ്ടാകുമല്ലോ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കത് വേഗത്തിൽ തന്നെ ഉപയോഗപ്പെടുത്താം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ഇസ്തിഗ്ഫാർ ചൊല്ലി. നമുക്ക് കഴിയുന്ന ഇസ്തിഗ്ഫാർ ഒരു പതിനൊന്ന് ഇസ്തിഗ്ഫാർ ആണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾ നമ്മളൊന്ന് ഏറ്റ് പറയുക. റബ്ബേ, ഞാൻ ചെറുതും വലുതായിട്ട് ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ട് ഇങ്ങനെ പടച്ചോനോട് പറയുക. അതിന് ശേഷം നമ്മൾ ഒരു നൂറ്റി പതിനൊന്ന് തവണ നൂറ്റി പതിനൊന്ന് തവണ പരിശുദ്ധമായിട്ടുള്ള ഇബ്രാഹിമിയ സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്തിൻ്റെ ഒന്നും മഹത്വം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നൂറ്റി പതിനൊന്ന് തവണ നമ്മൾ ആ ഒരു ഇബ്രാഹിമിയ സ്വലാത്തിനെ ചൊല്ലാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിൽ നിയ്യത്ത് വെക്കുക, റബ്ബേ ഞാൻ എൻ്റെ ഈ ഒരു ആവശ്യം, എൻ്റെ ഈ ഒരു കടം എന്നുള്ള ആ ഒരു ഇടങ്ങേറിനെ എൻ്റെ ജീവിതത്തിൽ നിന്നൊന്ന് മാറ്റി കിട്ടണം. അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് റബ്ബേ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഒരു കുട്ടിയായിട്ടില്ല. എനിക്ക് പുറത്തിറങ്ങാൻ പോലും ഇപ്പം മടിയാണ്. ആളുകളുടെ ചോദ്യം, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ട ബുദ്ധിമുട്ട്, ഒരുപാട് ഇടങ്ങേറാവണുണ്ട് റബ്ബേ, എനിക്കൊരു നല്ലൊരു സന്താനത്തെ നീ പ്രദാനം ചെയ്യണം. ഇത്തരത്തിൽ നമ്മൾ നിയ്യത്ത് വെക്കുക. അതിനുശേഷം പരിശുദ്ധ ഖുർആനിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ എന്നുള്ള സൂറത്ത്. ഈ സൂറത്തിനെ നമ്മൾ പതിനൊന്ന് തവണ ചൊല്ലാം. പതിനൊന്ന് തവണ ഒറ്റ ഇരിപ്പിൽ ചൊല്ലാനാണ് ഏറ്റവും നല്ലത്. പക്ഷേ നിങ്ങൾക്കതിന് കഴിയുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് സമയമെടുത്ത് കുറച്ചീച്ചെ കുറച്ചീച്ചെ കുറച്ചീച്ചെയായിട്ട് ചൊല്ലി തീർക്കാം. നമ്മൾ ഒരു ഒരു കാര്യം ഒറ്റയടിക്ക് ചൊല്ലി തീർക്കാൻ ചിലപ്പോൾ ചെറിയ മക്കൾ, അതുപോലെ തന്നെ വീട്ടിൽ കൂട്ടുകുടുംബക്കായി കഴിയുകയാണെങ്കിൽ ഒരുപാട് ജോലികൾ, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സാധിച്ചോളണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് കഴിയുന്ന സമയം എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളിത് ചെയ്ത് തീർക്കുക. ഇന്ന് വെള്ളിയാഴ്ച രാവിലെ തുടങ്ങി, അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ തുടങ്ങിക്കോളി. വെള്ളിയാഴ്ച ദിവസത്തിൽ തന്നെ വേണമെന്നില്ല, വെള്ളിയാഴ്ച ദിവസവും ചെയ്യാം. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലും ഈ ഒരു അമലിനെ ചെയ്യാം. അപ്പോൾ നമ്മളുടെ സമയത്തിനനുസരിച്ചിട്ട് ഈ ഒരു അമലിനെ നമ്മളൊന്ന് ചിട്ടപ്പെടുത്തിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇൻഷാ അള്ളാ ഈ രീതിയിൽ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ ആവശ്യം പടച്ച തമ്പുരാനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം വെറുതെയാകൂല. കാരണം പരിശുദ്ധമായിട്ടുള്ള സൂറത്തുർ റഹ്മാനിൻ്റെ ഫലം അത്രയും വലുതാണ്. ഒപ്പം ഇബ്രാഹിമിയ സ്വലാത്തിൻ്റെയും അതേപോലെ തന്നെ പരിശുദ്ധമായിട്ടുള്ള വെള്ളിയാഴ്ച രാവും പകലും ദുആക്ക് ഇജാബത്ത് ഉറപ്പുള്ള രാത്രിയാണ്. അതേപോലെ തന്നെ പരിശുദ്ധ റജബിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാത്രി കൂടിയാണ്, വെള്ളിയാഴ്ച കൂടിയാണ്. അപ്പോൾ ആരും തന്നെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. ഇതിൻ്റെയൊക്കെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. ഇൻഷാ അള്ളാ നല്ലൊരു വിഷയമായിട്ട് ഇനി വീണ്ടും വരാം. ദുആ വസിയത്തോടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കാറില്ലേ, കാരണം പെട്ടെന്ന് തന്നെ ഞാൻ കാണുകയാണെങ്കിൽ റിപ്ലൈ തരും ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.